സാധാരണ ഞാൻ ഉച്ചയ്ക്കത്തെ വീഡിയോകളല്ലേ ഇടുന്നത് ഇന്നും അതുപോലെ ഉച്ചയ്ക്കത്തെ വീഡിയോ തന്നെ കേട്ടോ കാര്യം രാവിലെ മക്കളെയൊക്കെ വിടുന്ന ഒരു ടൈമിൽ ആകെ ഒരു ബഹളത്തിലായിരിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ വീഡിയോ എടുക്കൊന്നും നടക്കുന്നില്ല അതുകൊണ്ടാണ് ഞാൻ ഈ ഉച്ചയ്ക്കത്തെ വീഡിയോയിലോട്ട് പോകുന്നത് കേട്ടോ എന്നെങ്കിലും ഞാൻ രാവിലത്തെ വീഡിയോസ് ഇട്ട് തുടങ്ങാം ഇപ്പം അതിന് ഞാൻ രാവിലെ മീൻ രാവിലെയല്ല ഉച്ചയ്ക്ക് മീൻ കയറി വെക്കാനുള്ള ഒരു കുറപ്പാടില്ല അതിനായിട്ട് പുളിമുളകാണ് വയ്ക്കുന്നത് അതായത് മുളക് കയറി അതിനായിട്ട് ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് തൊലിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സാക്കി ഒന്ന് ചൂടും ആക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചു അതിന് ശേഷം ഞാൻ ഒരു കുക്കർ കുക്കറെടുത്തിട്ട് ഇരിശ്ശേരി ഉണ്ടാക്കാൻ പോകും കേട്ടോ അതിനായിട്ട് പയറ് കഴുകൊഴിച്ചതിന് ശേഷം കുറച്ച് മത്തങ്ങയും കൂടെ ചേർത്ത് ഉപ്പ് ഇട്ട് കുക്കറിൽ വെച്ച് വിസിലിക്കാനായിട്ട് അടച്ചു വെച്ചു അപ്പോഴത്തേക്കും മുളകേറിയുടെ അരപ്പൊക്കെ സെറ്റായിട്ടുണ്ട് അതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തു ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴത്തേക്കും കറിക്കൊരു കൊഴുപ്പ് വേണം അതിനായിട്ടാണ് ഞാനിങ്ങനെ അരച്ച് ചേർക്കുന്നത് ചിലപ്പോഴൊക്കെ ഞാൻ അരക്കാതെയും അങ്ങ് നേരെ വെള്ളം അരപ്പിലോട്ട് ചേർത്ത് ഉണ്ടാക്കാറുണ്ട് മരത്തിൽ ഒരുപാട് ഇലുമ്പിക്ക പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇന്ന് മീൻ കരയ്ക്കകത്ത് ഇലുമ്പിക്ക ചേർക്കാമെന്ന് വെച്ചു അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നാല് പീസാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു അതിൻ്റെ കൂടെ തന്നെ ഒരു പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കും എന്നിട്ട് ഞാൻ അപ്പം അപ്പം തന്നെ ആ വീഴുന്ന കറിയൊക്കെ തുറക്കുന്നതെല്ലാം തുടച്ച് ഉടച്ച് കൊടുക്കുകയാണ് അതിനുശേഷം ശേഷം കഴുകി വെച്ച മീനും കൂടെ കറിയിലോട്ട് ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചു ഇനി നമുക്ക് ഇരുശ്ശേരിക്കുള്ള അരപ്പിനായിട്ട് തേങ്ങ തിരുവണം എന്നങ്ങനെ തേങ്ങയൊക്കെ തിരുവി അത് മിക്സിയിലോട്ട് വെച്ച് കൊടുത്തു ഇച്ചിരി മൂന്ന് കുഞ്ഞുള്ളിയും രണ്ട് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് വെന്ത് വെന്ത്ടച്ചില്ലേ ആ പയർ മത്തങ്ങയിലോട്ട് ഇട്ട് കൊടുത്തു എന്നിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിക്കാനായിട്ട് വിസിൽ കേൾപ്പിക്കുന്നില്ല ഒരു വിസിൽ കേൾക്കാറുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി ഇലുമ്പിക്കയൊക്കെ ഇനിയും ബാക്കി വന്നോണ്ട് ഞാൻ കരുതി ഒന്ന് വെറുതെറിയും കുടങ്ങ് വെച്ചേക്കാന്ന് അങ്ങനെ ഇലമ്പിക്ക ബാക്കി വന്ന ഇലമ്പിക്കയും അര തക്കാളിയായിട്ട് ഞാൻ ഇച്ചിരി വെള്ളവും ഉപ്പും ഒഴിച്ച് മാറ്റി അടച്ചു വേവിക്കാൻ മാറ്റി വെച്ചു അപ്പം അപ്പോഴത്തേക്കും നമ്മുടെ മുളക്യറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ടായിരുന്നു അതൊന്ന് ജസ്റ്റ് കൂട്ടച്ചക്ക കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് അപ്പോഴത്തേക്കും അരപ്പൊക്കെ ചേർത്ത് അരച്ച് വെറും കറിക്കായിട്ടുള്ള കൂട്ട് തയ്യാറാക്കി അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കൂടെ ഞാൻ താളിച്ചും കൂടെ ചേർത്ത് വെറും കറിയിലോട്ട് ചേർത്ത് കൊടുത്തു ഇനി കുറച്ച് ചോറ് ഉണ്ട് അപ്പോൾ ചോറ് വെക്കേണ്ടി ഒന്നും വന്നിട്ടില്ലായിരുന്നു തലേന്നത്തെ ചോറുണ്ടായിരുന്നു അത് ചൂടാക്കാനായിട്ട് ഞാൻ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ചോറതിലേക്ക് ഇട്ട് കൊടുത്ത് ആദ്യം കയറ്റാനായിട്ട് അടച്ച് വെച്ചു ഇനിയാണ് അടുത്ത പരിപാടി അടുക്കളക്കുകയും ചെയ്യുക അങ്ങനെ പാത്രങ്ങൾ അപ്പം കുറേയൊക്കെ കഴുകൊണ്ട് ഒരുപാടൊന്നും ഇല്ലായിരുന്നു ആ കിടന്ന പാത്രങ്ങൾ മാത്രം ഒന്ന് വേഗം സോപ്പിട്ട് കഴുകിയിട്ട് ട്രെയിനറിലോട്ട് കമഴ്ത്തി കമഴ്ത്തി വെച്ചു അപ്പോൾ അതിലെ വെള്ളമെല്ലാം നേരെ സിങ്കിലോട്ട് തന്നെ വീഴും സ്ലാബിലോട്ടൊന്നും പോത്തില്ല എന്നിട്ട് ഞാൻ അപ്പം തന്നെ ഇതുകൊണ്ട് എനിക്കൊരു വലിയ സ്റ്റീലിൻ്റെ ട്രെയിനറുണ്ട് അതിലോട്ട് കൊണ്ടങ്ങ് വയ്ക്കും ഈ പാത്രങ്ങൾ അപ്പോഴത്തേക്ക് അടുത്ത പാത്രങ്ങൾ ഉണ്ടെങ്കിൽ ഇത് വീണ്ടും ഇതിലോട്ട് വയ്ക്കും വീണ്ടും ഇച്ച് ആ വെള്ളം തൂരുമ്പോഴത്തേക്ക് ഞാൻ അടുത്തുകൊണ്ട് മറ്റേ സ്റ്റീലിൻ്റെ ഡ്രെയിനറിലോട്ട് വയ്ക്കും അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു വിചാറ്റം